നമസ്കാരം. ഇസ്രയേൽ എങ്ങനെയാണ് നിലനിൽക്കുന്നത് എന്ന ചോദ്യം കഴിഞ്ഞ കുറേ കാലമായി ലോകം ചോദിക്കുന്നുണ്ട്. ചുറ്റിനും ശത്രുക്കളാണ്, മിത്രങ്ങൾ എന്ന് പറയുന്നത് ആരുമില്ല. അവരുടെ ചുറ്റിനും വലിയ തോതിൽ അവരെ തകർക്കാൻ, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ. പലപ്പോഴും ഒരു രാജ്യത്തിനെതിരെ ശത്രുതയുണ്ടാവുന്നത് എന്തെങ്കിലും ഒരു വിഷയത്തിന്റെ പേരിലാകും. എന്നാൽ ഇസ്രയേലിനെതിരെ അങ്ങനെയല്ല. എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളിൽ പലരും ധരിച്ചു വച്ചിരിക്കുന്നത് ഇസ്രയേൽ ഫലസ്തീന്റെ ഭൂപ്രദേശം കയ്യേറിയിരിക്കുന്നത് കൊണ്ട്, അധിനിവേശം നടത്തിയിരിക്കുന്നത് കൊണ്ട് അത് തിരിച്ചു പിടിക്കാനുള്ള യുദ്ധമാണെന്നാണ്. ഒരിക്കലുമല്ല. ഇസ്രയേൽ വെസ്റ്റ് ബാങ്ക് അടക്കമുള്ള ഫലസ്തീന്റെ ഭൂപ്രദേശം കയ്യേറിയിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ അത് ഇസ്രയേൽ സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പോൾ ലെബനന്റെ ഒരു ഭാഗം കൈവശപ്പെടുത്തിയിരിക്കുന്നത് പോലെ തന്നെയാണ് ഈ കൈവശപ്പെടുത്തലും. ഇസ്രയേൽ അവരുടെ സ്വന്തം ദേശമല്ലാതെ ഒരിഞ്ച് ഭൂമി പോലും എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവരെടുക്കേണ്ടി വരുന്നത് അവരുടെ പ്രതിരോധത്തിന്റെ ഭാഗമായാണ്. ഇത് പലപ്പോഴും മുസ്ലിം സമൂഹത്തിന് മനസ്സിലായിട്ടില്ല. ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവാൻ പാടില്ല, ആ രാജ്യം അനധികൃതമാണ്, ആ രാജ്യം അമേരിക്ക താലത്തിൽ വെച്ചു കൊടുത്ത ഫാസിസ്റ്റ് സിയോണിസ്റ്റ് ഗൂഢാലോചനയാണ്. അതുകൊണ്ട് ഇസ്രയേൽ ഭൂപടത്തിൽ നിന്നും നീക്കം ചെയ്യപ്പെടണം, ഇസ്രയേൽ ജനതയെ മുഴുവൻ കൊന്നൊടുക്കണം, ഇസ്രയേലിന്റെ ഭൂപ്രദേശം പിടിച്ച് ഫലസ്തീന്റെ ഭാഗമാക്കണം എന്ന വാദമാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. ഇത് പലരും മനസ്സിലാക്കുന്നില്ല. ഇസ്രയേൽ ഫലസ്തീൻ മണ്ണിൽ രൂപീകരിക്കപ്പെട്ട രാഷ്ട്രമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ ഫലസ്തീന്റെ ഭാഗമാവണം എന്ന വാദം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനുവേണ്ടിയാണ് പല സംഘടനകളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. P L O, Palestine Liberation Organisation, ഇങ്ങനെ ഉണ്ടായ ഏറ്റവും വലിയ പ്രസ്ഥാനമായിരുന്നു. പക്ഷെ പിന്നീട് അതിന്റെ സ്ഥാപകനായ യാസർ അരാഫത്തിന് കാര്യം മനസ്സിലായി. യാസർ അരാഫത്ത് ഒത്തുതീർപ്പിലേക്ക് വന്നു. യാസർ അരാഫത്ത് ഫലസ്തീൻ ജനതയുടെ സുരക്ഷ മാത്രമാണ്, ഇസ്രായേലിന്റെ നാശമല്ല എന്ന നിലപാടിലേക്ക് മാറി. അങ്ങനെ ലോകസമാധാനത്തിനുള്ള പുരസ്കാരം പോലും യാസർ അരാഫത്തിന് കിട്ടി. പക്ഷേ അത് അട്ടിമറിക്കപ്പെട്ടു. തൊണ്ണൂറ്റി മൂന്നിലോ മറ്റോ യാസർ അരാഫത്തിന്റെ കാലത്ത് ഇസ്രായേൽ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ ഇസ്രായേൽ എല്ലാ അധിനിവേശ പ്രദേശത്തും പിന്മാറിയതാണ്. പക്ഷെ അപ്പോഴേക്കും ചില ഭീകര സംഘടനകൾ, ഇപ്പോൾ ഫലസ്തീനെ നിയന്ത്രിക്കുന്ന ഹമാസ് അടക്കമുള്ളവർ രൂപപ്പെടുകയും അവർ അതിശക്തമായ നിലപാടെടുക്കുകയും ചെയ്തതോടെയാണ് ഫലസ്തീൻ പ്രശ്നം ഒരിക്കലും പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നമായി തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഗാസയിലെ ജനതയുടെ അല്ലെങ്കിൽ ഫലസ്തീനിലെ ജനതയുടെ വിമോചനമോ അവരുടെ സുരക്ഷയോ അല്ല ഫലസ്തീൻ പ്രശ്നത്തിന്റെ ആധാരം. നേരെ മറിച്ച് ഇസ്രയേലിനെ ഭൂപടത്തിൽ നിന്നും നീക്കം ചെയ്യുക എന്ന ചിലരുടെ അജണ്ടയാണ് പ്രശ്നം. ഇന്നലെ ഇറാന്റെ പരമാധികാരിയായ ayatollah ali khamenei പ്രസംഗത്തിൽ പറഞ്ഞതും അത് തന്നെയാണ്. ഏറെ വൈകാതെ ഇസ്രായേൽ ഭൂപടത്തിൽ നിന്നും നീക്കം ചെയ്യപ്പെടുമെന്ന്. കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ടായി ഈ വാദം ഉന്നയിക്കുന്നവർ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ പറയുന്നവർക്ക് മരിച്ച് അവരുടെ രണ്ടാം തലമുറയും മൂന്നാം തലമുറയും ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ലോകാവസാനം വരെ ഇസ്രയേലിനെ ഭൂപടത്തിൽ നിന്നും നീക്കം ചെയ്യാനുള്ള ശ്രമവും ആ വിശ്വാസത്തിന് വേണ്ടിയുള്ള ഭീകരപ്രവർത്തനവും അതിനെ പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ യുദ്ധവും ഉണ്ടാവും. അത് അവസാനിപ്പിക്കാൻ ആർക്കും കഴിയില്ല. അവസാനിക്കണമെങ്കിൽ ഇസ്രയേലിനെ ഒരു രാജ്യമായി അംഗീകരിച്ചുകൊണ്ട് ഇസ്രയേലിനെ ഭൂപടത്തിലും നീക്കം ചെയ്യണം എന്ന തിയറി തന്നെ ഇല്ലാതാകണം. ജൂതന്മാർ നശിച്ചാലേ ലോകത്തിന് ഭാവിയുള്ളൂ എന്ന ഹിറ്റ്ലറുടെ അതേ ചിന്താഗതിയാണ് ഇസ്രയേൽ നശിച്ചാലേ ലോകം മുമ്പോട്ട് പോകൂ എന്ന് ചിലരെങ്കിലും ധരിക്കുന്നതിന് കാരണം. അതുകൊണ്ട് തന്നെ ഇസ്രയേലിന്റെ ശത്രുക്കൾ ചുറ്റിനുമുണ്ട്. ഇറാൻ മാത്രമല്ല, ഹിസ്ബുള്ളയും ഹൂത്തികളും ഫലസ്തീൻ ജിഹാദി ഓർഗനൈസേഷനും ഹമാസുമൊക്കെ ഈ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഈ ലക്ഷ്യത്തിന് വേണ്ടി പച്ച മനുഷ്യരുടെ ജീവൻ എടുത്താൽ സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ പോകാം എന്ന് കരുതുന്നവരാണ്. എന്നിട്ടും ഇസ്രയേൽ പിടിച്ചു നിൽക്കുന്നു. എന്നിട്ടും കൊല്ലപ്പെടുന്ന ഇസ്രയേലികളുടെ എണ്ണം പരിമിതപ്പെടുന്നു എന്നതാണ് ഇസ്രായേലിന്റെ ഇച്ഛാശക്തിയുടെയും വിജയത്തിന്റെയും ആധാരം. നിരന്തരം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം സ്വന്തം നിലനിൽപ്പിന് വേണ്ടി, അതാണ് ഇസ്രായേൽ. അവർക്ക് തിരിച്ചടി കിട്ടാറുണ്ട്. ഒക്ടോബർ ഏഴാം തീയതി അവർക്ക് കിട്ടിയ തിരിച്ചടി അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു. പല യുദ്ധങ്ങൾ നയിച്ചിട്ടും ഇത്രയും വലിയ തിരിച്ചടി ഇസ്രായേലിനുണ്ടായിട്ടില്ല. ഇത്രയധികം ഇസ്രായേലികൾ കൊല്ലപ്പെട്ടിട്ടില്ല. ആദ്യ അറബ് ഇസ്രായേൽ യുദ്ധം മുതലുള്ള ചരിത്രം പരിശോധിക്കുക. പരിസരത്തുള്ള മൂന്നാല് രാജ്യങ്ങൾ ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ട് അവർ ഒടുവിൽ കീഴടങ്ങിയ ചരിത്രമാണുള്ളത്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന യുദ്ധം അത്ര എളുപ്പമല്ല, നിസ്സാരവുമല്ല. ഇപ്പോൾ ഹമാസിനെ ഒരു പരിധി വരെ അവർ ഒതുക്കി വെച്ചു. ഹമാസിന്റെ ശബ്ദം ഇപ്പോൾ വലപ്പോഴും ഇറങ്ങുന്ന പത്രക്കുറിപ്പിൽ മാത്രമായി. കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം നാൽപ്പത്തോരായിരത്തിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി. ദിവസവും മരണസംഖ്യ കൂടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഗസയിൽ ബോംബാക്രമണങ്ങൾ കുറവാണ്. അൽ ജസീറയും മീഡിയ വണുമൊക്കെ എഴുതുന്നതിനപ്പുറത്തേക്കുള്ള വലിയ തോതിലുള്ള ആക്രമണം ഇപ്പോൾ ഗസയിലില്ല. കാരണം ഹമാസിന് തലപൊക്കാനാവാത്ത വിധത്തിൽ ഒതുക്കി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അവർ ടാർഗറ്റ് ചെയ്തത് ഹമാസിനേക്കാൾ കരുത്തരായ ഹിസ്ബുള്ളയാണ്. ഹമാസാണ് ഇസ്രയേലിനെ നേർക്കുനേർ പോരാടിക്കൊണ്ടിരുന്നത്, ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഹിസ്ബുള്ള ഇറാന്റെ നിഴൽ സർക്കാരായി മാറി ഇസ്രയേലിനെ ഒരു വർഷത്തിലധികമായി നിരന്തരം ആക്രമിച്ചുകൊണ്ടിരുന്നു. തിരിച്ചടിക്കുമ്പോൾ ഹിസ്ബുള്ളയ്ക്ക് വലിയ നാശനഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ തലവനെ പോലും കൊന്നു. പകരക്കാരനെ നിയമിച്ചിരിക്കുന്ന ഹാഷിം സഫീദിനെയും കൊന്നു എന്നാണ് റിപ്പോർട്ടുകൾ, സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്. എന്ന് മാത്രമല്ല, ലെബനനിലേക്ക് പ്രവേശിച്ച് ഇസ്രയേലിന്റെ കാലാൾപ്പട ഹിസ്ബുള്ളയുടെ ഓരോ മേഖലകളും ഹിസ്ബുള്ളയുടെ ഓരോ ഇടങ്ങളിലേക്കും കയറിക്കൊണ്ടിരിക്കുന്നു. അത്ര എളുപ്പത്തിൽ ജയിക്കാൻ കഴിയുന്ന യുദ്ധമല്ല ലെബനനിലെ അധിനിവേശം വഴി സാധിച്ചെടുക്കാൻ പോകുന്നതെന്ന് ഇസ്രയേലിനറിയാം. രണ്ടായിരത്തി ആറിൽ ഏതാണ്ട് പരാജയപ്പെട്ട് ഇസ്രയേൽ പിന്മാറിയതാണ്. രണ്ടായിരത്തി ആറിൽ വലിയ തിരിച്ചടി ഇസ്രയേലിനുണ്ടായിരുന്നു. നൂറിലധികം സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. അവർ പിന്മാറിയതാണ്. പക്ഷേ അവർക്ക് നിലനിൽക്കണമെങ്കിൽ പരാജയ ഭീതിയില്ലാതെ മുമ്പോട്ട് പോയേ മതിയാവും. ലെബനനിൽ യുദ്ധത്തിനിറങ്ങിയിരിക്കുന്ന ഇസ്രായേൽ സേനയിൽ പലരും കൊല്ലപ്പെടുന്നുണ്ട്. ആദ്യ ദിനം തന്നെ ആറുപേർ കൊല്ലപ്പെട്ടിരുന്നു. ഓരോ ദിവസവും ഒന്നും രണ്ടും ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുന്നുണ്ട്. ഇതൊക്കെ ഇസ്രായേൽ അംഗീകരിക്കുന്നുണ്ട്, യാഥാർത്ഥ്യമാണ്. എന്ന് മാത്രമല്ല, ലോകമെമ്പാടു നിന്നും ഒഴുകിയെത്തുന്ന സമ്പത്ത് കൊണ്ട് ഫലസ്തീൻ ജനതയെ സംരക്ഷിക്കാൻ അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ലോകമെമ്പാടുമുള്ള മുസ്ലിം ജനത കൊടുക്കുന്ന സക്കാത്ത്, നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് പോലും ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി സക്കാത്ത് കിട്ടുന്നുണ്ട്. ഈ സക്കാത്ത് കൊണ്ട് ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയ്ക്കൊപ്പം തന്നെ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയും തടിച്ചു കൊഴുത്തു. ഹമാസിനെ പോലെ തന്നെ ലെബനനിലെ പല പ്രദേശങ്ങളിലും ഹിസ്ബുള്ള വലിയ തുരങ്കങ്ങൾ തീർത്തിരിക്കുന്നു. ഈ തുരങ്കങ്ങളിലൂടെ ജോർദാൻ അടക്കമുള്ള അയൽ രാജ്യങ്ങളിലേക്ക് കണക്ഷൻ ഉണ്ടാക്കിയിരിക്കുന്നു. നൂറുകണക്കിന് കിലോമീറ്ററുകൾ ദൂരമുള്ള ഇത്തരം തുരങ്കങ്ങളിലാണ് ആയുധ ശേഖരണം നടത്തിയിരിക്കുന്നത്, റോക്കറ്റുകൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്, ബാലിസ്റ്റിക് മിസൈലുകൾ അടക്കമുള്ളവ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. വീടുകളിലൊക്കെ ഉള്ളതുപോലെ തന്നെ തുരങ്കങ്ങളിലുണ്ട്. ഈ തുരങ്കങ്ങളിൽ എല്ലാ വിധത്തിലുള്ള ആശയവിനിമയ സംവിധാനങ്ങളുമുണ്ട്. അങ്ങനെ തുരങ്കങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹമാസിനെ പോലെ തന്നെ ഹിസ്ബുള്ള നടത്തുന്ന ഒളിയാക്രമണത്തെ അതിജീവിക്കുക എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ സേന പല തുരങ്കങ്ങളും തകർക്കാൻ തുടങ്ങി. ലെബനനിൽ കടന്നു കയറി പല തുരങ്കങ്ങളും അവർ തകർത്തു. അതിന് ദൃശ്യങ്ങൾക്ക് പുറത്തേക്ക് വരുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ കാണുന്നത് മീറ്ററുകൾ താഴെയാണ് ഈ തുരങ്കങ്ങളെന്നാണ്. അതിലേക്കുള്ള വാതിലുകൾ പലപ്പോഴും പല വീടുകളാണ്. വലിയ റെസിഡൻഷ്യൽ കോളനിയിൽ നിന്നായിരിക്കും തുരങ്കത്തിലേക്കുള്ള വാതിലുകൾ. ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവയെ ഓരോന്നും കണ്ടെത്തി അവയെ നശിപ്പിക്കുക എന്ന വലിയ ഉത്തരവാദിത്വമാണ് ഇസ്രായേൽ ഏറ്റെടുക്കുന്നത്. ഈ തുരങ്കങ്ങളിൽ റോക്കറ്റുകളും ബോംബുകളും മിസൈലുകളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ വലിയ പ്രയാസമായിരിക്കും ഇസ്രായേലിന് ഈ ഘട്ടം കടന്നു പോവുക. അനേകം ഇസ്രായേൽ സൈനികരുടെ ജീവൻ നഷ്ടപ്പെടേണ്ട സാഹചര്യവുമുണ്ട്. പക്ഷേ തങ്ങളുടെ രാജ്യത്തിന് നിലനിൽപ്പിന് വേണ്ടി ഇത് ചെയ്തേ മതിയാവൂ എന്ന് ഇസ്രായേലിനറിയാം. അതുകൊണ്ടാണ് രണ്ടും കൽപ്പിച്ച് ഇസ്രായേൽ മുമ്പോട്ട് പോകുന്നത്. അതേസമയം ഇസ്രായേൽ സേന വളരെ തന്ത്രപൂർവമായ ചില നീക്കങ്ങൾ നടത്തിയില്ലായിരുന്നെങ്കിൽ ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി ഹിസ്ബുള്ള കൊടുക്കുമായിരുന്നു. ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് കടന്നു കയറി ആയിരത്തി ഇരുന്നൂറ് ഇസ്രായേലുകളെ കൊന്ന് ഏതാണ്ട് ഇരുന്നൂറിലധികം പേരെ തടവിലാക്കിയതുപോലെ തന്നെ വലിയൊരു ഓപ്പറേഷന് ഹിസ്ബുള്ളയും പ്ലാനിട്ടിരുന്നു ഈ തുരങ്കങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട്. ഈ തുരങ്കങ്ങളിലൂടെ തന്നെ അപ്രതീക്ഷിതമായി വടക്കൻ ഇസ്രായേലിലെ ഗലീലിയെ പിടിച്ചെടുക്കാനായിരുന്നു അവരുടെ നീക്കം. ഓപ്പറേഷൻ ഗലീലി എന്ന തരത്തിൽ ഹിസ്ബുള്ള നടത്തിയ പദ്ധതിയുടെ മുഴുവൻ വിശദാംശങ്ങളും ഇസ്രായേൽ പൊളിച്ചടുക്കി. മൂവായിരത്തിലധികം ഇസ്രായേലികളെ കൊല ചെയ്യുകയായിരുന്നു. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രക്തച്ചൊരിച്ചിലിന് നേതൃത്വം കൊടുക്കുകയായിരുന്നു ഹിസ്ബുള്ളയുടെ ലക്ഷ്യം. അത് പൊളിച്ചു. അതിന്റെ വിശദാംശങ്ങളൊക്കെ പിന്നീട് ഇസ്രായേൽ പുറത്തേക്ക് വിട്ടു. അങ്ങനെ കഠിനമായ പാതയിലൂടെ തന്നെയാണ് ഇസ്രായേൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാകുന്നത് സകല ഇസ്രായേലികളുമാണ്. ഇന്നലെ കൊല്ലപ്പെട്ട രണ്ട് പട്ടാളക്കാരുടെ പേര് കണ്ടിട്ട് വളരെ വിഷമം തോന്നി. രണ്ടുപേർക്കും പത്തൊൻപത് വയസ്സ് മാത്രമായിരുന്നു. ജീവിതം തുടങ്ങിയതേ ഉള്ളൂ. ഇസ്രായേലിൽ നിർബന്ധ സൈനിക സേവനമുണ്ട്. ഈ നിർബന്ധിത സൈനിക സേവനത്തിനിടയിൽ ഏതു നിമിഷവും കൊല്ലപ്പെടാം. ആ ഘട്ടം കടന്നുപോയാൽ പോലും യുദ്ധാന്തരീക്ഷം ഉണ്ടാവുമ്പോൾ സകല ചെറുപ്പക്കാരും സകല മനുഷ്യരും യുദ്ധത്തിന്റെ ഭാഗമാവണം. ഇന്നലെ കൊല്ലപ്പെട്ടവർക്ക് വെറും പത്തൊൻപത് വയസ്സാണ്. നമ്മളൊക്കെ നമ്മുടെ പത്തൊൻപത് വയസ്സുള്ള മക്കളെ ഓർത്ത് നോക്കുക. അവർക്ക് ജീവിതത്തിൽ സ്വന്തമായി എന്തെങ്കിലും ചെയ്യാൻ ശേഷിയുണ്ടോ? അവരാണ് യുദ്ധമുഖത്തേക്ക് ഇറങ്ങുന്നത്. ഈ കൊല്ലപ്പെട്ട പട്ടാളക്കാരിൽ മിക്കവരും പത്തൊൻപതും ഇരുപതും ഇരുപത്തൊന്നും വയസ്സുള്ളവരാണ്. വല്ലാത്ത ദുർവിധിയാണ്. പക്ഷേ അവരുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ, അവരുടെ വരും തലമുറയെ സംരക്ഷിക്കാൻ അവരുടെ മുമ്പിൽ വേറെ വഴിയൊന്നുമില്ല. ഈ പതിനെട്ടും പത്തൊൻപതും വയസ്സുള്ള ചെറുപ്പക്കാർ മാത്രമല്ല, പ്രധാനമന്ത്രി പോലും ഇതിന്റെ ഭാഗമാണ് എന്ന് ഓർക്കണം. ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് പോലും ഉത്തരവാദിത്തങ്ങളുണ്ട്. പ്രധാനമന്ത്രി കസേരയിലും താഴെ ഇറങ്ങിയാൽ ചിലപ്പോഴെങ്കിലും പട്ടാളത്തിൽ പോവേണ്ടി വരും. പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും ഒക്കെ മക്കൾ ഈ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടി വരും. എന്തിനേറെ mossad എന്ന് പറയുന്ന ചാരസംഘടന പലരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന പല ഓപ്പറേഷന്റെ വാർത്തകൾ നമ്മൾ പുറത്തു വരാറുണ്ട്. അമേരിക്കയ്ക്ക് പോലും ഇത്രയും ശക്തമായ ചാരസംഘടനയില്ല. എന്നാൽ ആ ചാരപ്രവർത്തനത്തിന് അവരുടെ എല്ലാ സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നു എന്നതിന് തെളിവാണ് ഏറ്റവും ഒടുവിൽ ഒരു പുസ്തകത്തിലൂടെ പുറത്തു വരുന്ന ബെന്യാമിൻ നെതന്യാഹുവിനെ കുറിച്ചുള്ള വാർത്ത. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന boris johnson, അദ്ദേഹത്തിന്റെ പുസ്തകം പുറത്തു വന്നിരിക്കുന്ന അൺലീഷ്ഡ് എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം വിദേശകാര്യ സെക്രട്ടറി ആയിരുന്നപ്പോൾ, അതായത് വിദേശകാര്യമന്ത്രി ആയിരുന്നപ്പോൾ, നമ്മുടെ ജയശങ്കറെ പോലെ boris johnson വിദേശകാര്യമന്ത്രി ആയിരുന്നപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu ലണ്ടൻ സന്ദർശിക്കുന്നു ചർച്ചകൾക്ക് വേണ്ടി. വിദേശകാര്യമന്ത്രിയുടെ ഓഫീസിൽ ചർച്ചകൾ നടത്തുന്നു. ചർച്ചയ്ക്കിടയിൽ നെതന്യാഹു എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, പൊക്കോട്ടെ എന്ന് ചോദിക്കുന്നു. പൊക്കോളാൻ പറയുന്നു. സ്വാഭാവികമായും ഇസ്രായേൽ പ്രധാനമന്ത്രി ആയതുകൊണ്ട് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി അദ്ദേഹത്തിന്റെ സ്വകാര്യ ടോയ്ലറ്റ്, പൊതുജനങ്ങൾ പോകുന്ന ടോയ്ലറ്റില്ല, അദ്ദേഹം മാത്രം ഉപയോഗിക്കുന്ന അതീവ സുരക്ഷാ സംവിധാനമുള്ള ടോയ്ലറ്റിലേക്ക് പറഞ്ഞയക്കുന്നു. കുറച്ചു നേരം കഴിഞ്ഞാണ് തിരിച്ചു വരുന്നത്. സ്വാഭാവികമായും വയറ്റിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് boris johnson കരുതി കാണും. പക്ഷേ boris johnson എഴുതുന്നു, പിന്നീട് തൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ പരിശോധന നടത്തിയപ്പോൾ ഈ നെതന്യാഹു ആ ടോയ്ലറ്റിൽ കയറി ഒരു ലിസണിങ് യന്ത്രം, ഒരു ചാരയന്ത്രം ഘടിപ്പിച്ചിട്ട് പോയെന്ന്. എന്താണ് ഇവിടെ പറയുന്നത് എന്ന് കേൾക്കാൻ പറ്റുന്ന ഒരു യന്ത്രം ആരും അറിയാതെ ഘടിപ്പിച്ചിട്ട് പോയി എന്നാണ് പറയുന്നത്. അതാണ് ഇസ്രായേലിന്റെ ചാരപ്രവർത്തനം. പ്രധാനമന്ത്രി പോലും ചാരനായി മാറുന്ന അവസ്ഥ. അതും സുഹൃത്തുക്കളെ പോലും ചാരപ്രവർത്തനം നടത്തുന്നു. ബ്രിട്ടൻ സുഹൃത്താണ്, അമേരിക്ക സുഹൃത്താണ്. ബ്രിട്ടനിലും അമേരിക്കയിലും ഒക്കെ mossad ഇന് ചാരന്മാരുണ്ട്. അവരുടെ സുഹൃത്തായിരിക്കുന്ന ഭരണാധികാരി എന്താണ് യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെക്കുറിച്ച് പറയുന്നത്, എന്താണ് അവരുടെ നീക്കം എന്ന് തിരിച്ചറിയാൻ വേണ്ടി ചാരപ്രവർത്തനം നടത്തും. ഇത്തരത്തിൽ പ്രധാനമന്ത്രിയെ പോലും ചാരനാക്കിയാണ് ആ രാജ്യം പിടിച്ചു നിൽക്കുന്നത് എന്നതാണ് ഞാൻ പറഞ്ഞത്. അതേസമയം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ നിലനിൽപ്പ് ഇസ്രായേലികളുടെ മാത്രം ആവശ്യമല്ല, ലോകത്തിന് മുഴുവൻ ആവശ്യമാണ്. കാരണം ഇസ്രായേൽ സൃഷ്ടിക്കപ്പെട്ടത് പോലും ഐക്യരാഷ്ട്രസഭയുടെ രൂപീകരണത്തെ തുടർന്ന് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായാണ്. ഇസ്രായേലി പൗരന്മാർ മിക്കവരും ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തെ പൗരന്മാരുമായിരിക്കും തലമുറകളായി. അമേരിക്കയിലെയും ബ്രിട്ടനിലെയും ജർമ്മനിയിലെയും ഒക്കെ ജൂതന്മാരാണ് ഇസ്രായേലിലേക്ക് കുടിയേറിയിരിക്കുന്നത്. അവർക്ക് ഇരട്ട പൗരത്വം നിലനിർത്തുന്നു. അതായത് അവരുടെ ഏത് രാജ്യമാണോ അവർ ജനിച്ചത് ആ പൗരത്വം നിലനിർത്തുന്നു, അവരുടെ തലമുറയും നിലനിർത്തുന്നു, ഒപ്പം തന്നെ ഇസ്രായേലി പൗരത്വം കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ വികാരം ഇസ്രായേലിയുടെ മാത്രമല്ല, ലോകത്തിന്റെ മൊത്തമാണ്. കാരണം അവരുടെയൊക്കെ പൗരന്മാർ കൂടിയാണ് ഇസ്രായേലി പൗരന്മാർ. അതുകൊണ്ടാണ് ഈ യുദ്ധത്തിൽ ഇസ്രായേൽ തോൽക്കില്ല എന്ന ആത്മവിശ്വാസം ഇസ്രായേലിനുള്ളത്.
അറബ് രാജ്യങ്ങളിൽ അമേരിക്ക ഒരുക്കിയിരിക്കുന്ന സൈനിക സന്നാഹമുണ്ട്. ഏതാണ്ട് മുപ്പതിനായിരം സൈനികരാണ് അമേരിക്കയ്ക്ക് മാത്രം ഗൾഫ് രാജ്യങ്ങളിലുള്ളത്. ഖത്തറിൽ മാത്രം പതിമൂവായിരം അമേരിക്കൻ സൈനികരുണ്ട്. ബഹ്റൈനിലും സൗദിയിലും ഏഴായിരം വീതമുണ്ട്. ജോർദാനിലും കുവൈറ്റിലും മൂവായിരം വീതമുണ്ട്. എന്തിനേറെ ഇസ്രായേലിനെ തകർക്കാനുള്ള എല്ലാ ഗൂഢാലോചനകളും നടക്കുന്ന ഇറാഖിൽ പോലുമുണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് അമേരിക്കൻ സൈനികർ. ഇത് കൂടാതാണ് ബ്രിട്ടീഷ് സൈന്യത്തിന്റെ സാന്നിധ്യം. അതായത് സൗദിയും ഖത്തറും ബഹ്റൈനും കുവൈറ്റും ഒക്കെ അടങ്ങുന്ന അറബ് രാജ്യങ്ങൾ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, യുദ്ധം ഉണ്ടാകുമ്പോൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യം രൂപപ്പെടുമെന്നർത്ഥം. കാരണം ഈ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സൈന്യം ഈ രാജ്യങ്ങളിൽ അവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ആ രാജ്യത്തെ സംരക്ഷിക്കാനാണ്. കാരണം അവർക്ക് പലപ്പോഴും ധൈര്യമില്ല. പ്രത്യേകിച്ച് ഇറാനെ പോലുള്ള രാജ്യം ഏതു നിമിഷവും ഈ രാജ്യങ്ങളെ ആക്രമിക്കുമെന്ന് ഭയമുള്ളതുകൊണ്ട് അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് വാസ്തവത്തിൽ അമേരിക്ക സൈന്യത്തെ അവിടെ ഇറക്കിയിരിക്കുന്നത്. ഇസ്രയേലും ഇറാനും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടിയാൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള പിന്തുണ സ്വാഭാവികമായും ഇസ്രയേലിന് കിട്ടുന്ന സാഹചര്യം ഉണ്ടാവും. ആ രാജ്യത്തെ സൈന്യം ഇറങ്ങിയില്ലെങ്കിലും ആ രാജ്യത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ ബേസ് ക്യാമ്പുകളിൽ നിന്ന് ഇസ്രയേലിനെ സംരക്ഷിക്കുന്ന, ഇറാനെ നേരിടുന്ന കാലമാകും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ മിസൈലോ റോക്കറ്റോ ഒക്കെ വിക്ഷേപിക്കുന്നതിന് അറബ് രാജ്യങ്ങൾ തന്നെ ഇസ്രായേലിനെ സഹായിക്കുന്ന കാലമുണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് ഇസ്രായേൽ നിലനിൽക്കുന്നത്. അത്ഭുതമാണ് ഇസ്രായേൽ എന്ന പ്രതിഭാസം.